അപ്പൊ കക്കട്ടുകാരെല്ലാവരും റെഡിയാണോ? റെഡിയാണോ? സോ നമ്മളെല്ലാവരും ഇത്രയും ടൈം വെയിറ്റ് ചെയ്തിരുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്രൗഡ് പുള്ളിംഗ് സെലിബ്രിറ്റിയാണ് the most beautiful one and only Honey Rose ഈ ഒരു വെന്യൂയിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ ഹണി റോസിന് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും സ്നേഹവും ആ ഒരു ബ്ലെസ്സിങ്സും കാര്യങ്ങളും ഒക്കെ അറിയിച്ച് നല്ലൊരു കൈയ്യടിയോട് കൂടി തന്നെ ഈ ഒരു സ്പെഷ്യൽ വെന്യൂയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ആൻഡ് യെസ്, കൈസൻ ഫിറ്റ്നസ് ക്ലബിന്റെ ഒരു ഒഫീഷ്യൽ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ഹണി റോസ് ഈ ഒരു വെന്യൂയിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും കക്കിട്ടുകാരോടുള്ള ഒരു സ്നേഹമൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഹണി ഈ ഒരു ടൈമിൽ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇത്രയും ടൈം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് ഈ ഒരു വെയിറ്റിങ്ങിന് ഒരു ബ്രേക്ക് കൊടുക്കുന്ന മൊമെന്റ് ആണ്. സോ വൺസ് അഗെയിൻ വളരെ സന്തോഷപൂർവ്വം ആരും തിരക്കുണ്ടാക്കരുതെന്ന് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പൊ നല്ലവരായ നാട്ടുകാരോടെല്ലാം നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പൊ കക്കട്ടുകാരെല്ലാവരും നല്ല സ്നേഹമുള്ളവരാണെന്ന് അറിയാം. തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ അനുസരിക്കുന്നവരാണ്. അപ്പൊ തിരക്ക് ആരും ഉണ്ടാക്കരുതെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നമ്മളെല്ലാവരെയും കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മൊമെന്റിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആൻഡ് വൺസ് അഗെയിൻ ഈ ഒരു സ്നേഹവും ബ്ലെസ്സിങ്സും ഒക്കെ നമുക്ക് നല്ലൊരു കയ്യടിയിലൂടെ കൂടെ തന്നെ എക്സ്പ്രസ് ചെയ്യാം. സോ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഹണി റോസ് ഈ ഒരു വെന്യൂയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൻഡ് നമ്മുടെ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഏറ്റവും ക്രൗഡ് പുള്ളിംഗ് ആയിട്ടുള്ള സെലിബ്രിറ്റിയാണ്. അപ്പൊ ഈ ഒരു വെന്യൂയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൻഡ് ആരും തിരക്ക് കൂട്ടരുത് എന്ന് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. നല്ലവരായ കക്കിട്ടുകാരോട് വളരെ സ്നേഹപൂർവ്വം തന്നെ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ആരും തിരക്കുണ്ടാക്കരുത്. നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ എല്ലാ